സഞ്ജു ടെക്കിയുടെ ഡ്രൈവിംഗ് ലൈസൻസ് ആജീവനാന്തം റദ്ദ് ചെയ്ത സംഭവം പലരിലും ആശയക്കുഴപ്പം സൃഷ്ടിച്ചിട്ടുണ്ട്. ഒരാളുടെ യാത്രാ ഉപാധിയെ ജീവിതകാലം മുഴുവനായി തടയാൻ കഴിയുമോ എന്ന തരത്തിലുള്ള ചർച്ചകളും ചോദ്യങ്ങളും പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ഇത്തരം സംഭവങ്ങൾ അധികം റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതാണ് ഈ ആശയക്കുഴപ്പത്തിന് കാരണം. യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ഒരാളുടെ ലൈസൻസ് ആജീവനാന്തം വിലക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള നിയമ സംവിധാനങ്ങൾക്ക് സാധിക്കുമോ? ഇതിന് പിന്നിലെ നിയമ നടപടികൾ എന്തെല്ലാമാണ്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ലൈസൻസ് ഒരു അവകാശമല്ല, മറിച്ച് ഒരു പ്രിവിലേജ് മാത്രമാണ് എന്ന് ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO R Ramanan പറഞ്ഞു വെച്ചിരുന്നത്. ചില നിയമങ്ങളും വ്യവസ്ഥകളും പാലിച്ചുകൊണ്ട് കയ്യിൽ വെക്കാനുള്ള അവകാശം മാത്രമാണ് ലൈസൻസ് ഹോൾഡർക്കുള്ളതെന്നും ഈ നിയമങ്ങളും വ്യവസ്ഥകളും ലംഘിക്കപ്പെട്ടാൽ നിശ്ചിത കാലയളവിലേക്കോ ആജീവനാന്ത കാലത്തേക്കോ ലൈസൻസ് തിരിച്ചെടുക്കാൻ സർക്കാരിനും നിയമ സംവിധാനങ്ങൾക്കും അവകാശമുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഈ RTO ആണ് സഞ്ജു ടെക്കിയുടെ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ RTO ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. എന്നാൽ അതിന് പിന്നിലെ നിയമങ്ങളുടെ കാര്യം അത്ര ചെറുതോ എളുപ്പമോ അല്ല എന്നുള്ളതാണ്. തുടർച്ചയായി നിയമലംഘനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് സഞ്ജു ടെക്കി എന്നതാണ് RTO കണ്ടെത്തിയിരിക്കുന്ന വിവരം. മുൻപത്തെ വീഡിയോകൾ പരിശോധിച്ചതിന് പ്രകാരം അത്തരത്തിൽ ഒട്ടേറെ നിയമലംഘനങ്ങൾ RTO കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സഞ്ജുവിന്റെ ലൈസൻസ് ആജീവനാന്തം റദ്ദാക്കണമെന്ന തീരുമാനം നിയമപാലകർ കൈക്കൊണ്ടത്. ഉത്തരവിൽ ഇക്കാര്യം വ്യക്തമായി വിശദീകരിക്കുന്നുമുണ്ട്. ഈ നിയമലംഘനങ്ങളെല്ലാം സഞ്ജു ടെക്കി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ വീഡിയോകളായി തന്നെ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. 4 ലക്ഷം ഫോളോവേഴ്സ് ഉള്ള ഒരാളുടെ കാഴ്ചക്കാരിൽ വലിയൊരു വിഭാഗം ആളുകൾ കുട്ടികളാണ്. വളർന്നു വരുന്ന തലമുറയ്ക്ക് നിയമവാഴ്ച സംബന്ധിച്ച് തികച്ചും തെറ്റായ സന്ദേശം പകരുന്നതാണ് സഞ്ജു ടെക്കിയുടെ പെരുമാറ്റങ്ങളെല്ലാം. ഇതിൽ ശക്തമായ ഒരു സന്ദേശം നൽകേണ്ട ചുമതല RTOയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരും കോടതിയും ഇക്കാര്യത്തിലെടുത്ത നിലപാട് പിന്തുടരുകയാണ് താൻ ചെയ്തതെന്നും R Ramanan അന്ന് പറഞ്ഞിരുന്നു. ലൈസൻസ് ഹോൾഡ് ചെയ്യുന്നത് സംബന്ധിച്ച് സമൂഹത്തിലുള്ള ചില തെറ്റിദ്ധാരണകൾ തിരുത്താൻ ഈ നടപടി സഹായകരമാകുമെന്നാണ് കരുതുന്നതെന്നും രമണൻ പറയുന്നു. ലൈസൻസ് എക്കാലത്തും ഒരു അവകാശമായി കയ്യിൽ കരുതാൻ കഴിയില്ലെന്ന വസ്തുത ജനങ്ങളെ അറിയിക്കാൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്. ഇനി ഇതിന്റെ മറുവശം കൂടി ഒന്ന് പരിശോധിക്കുക. അതായത് സഞ്ജുവിന് ആജീവനാന്ത ലൈസൻസ് നഷ്ടപ്പെടുമോ എന്ന് കൂടി നോക്കേണ്ടിയിരിക്കുന്നു. ലൈസൻസ് റദ്ദ് ചെയ്ത അതോറിറ്റിയുടെ അപ്പീൽ അതോറിറ്റിയെ സമീപിക്കുക. അതുകൊണ്ട് തന്നെ ഇത് പ്രകാരം ഒരു മാസത്തിനകം സഞ്ജുവിന് ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റിൽ അപ്പീൽ നൽകാവുന്നതാണ്. അപ്പീൽ അധികാരിക്ക് സഞ്ജുവിന്റെ വാദങ്ങളിൽ കഴമ്പുണ്ടെന്ന് തോന്നിയാലോ ദയ തോന്നിയാലോ ശിക്ഷാ കാലാവധി 5 വർഷമായോ 10 വർഷമായോ ഒക്കെ കുറച്ച് നൽകാൻ കഴിഞ്ഞേക്കും. അപ്പീൽ അധികാരിയുടെ തീരുമാനത്തിൽ തൃപ്തനല്ലെങ്കിൽ സഞ്ജുവിന് പിന്നീട് സമീപിക്കാൻ കഴിയുക ഹൈക്കോടതിയാണ്. പക്ഷേ ഇവിടെയുള്ള ഒരു പ്രധാന പ്രശ്നം, ഹൈക്കോടതി സ്വമേധയാ കേസെടുത്ത് അതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ആ സ്വമേധയാ കേസെടുത്തതിന് പിന്നാലെയാണ് സഞ്ജു ഇത്രയും വലിയ രീതിയിലുള്ള നിയമക്കുരുക്കിലേക്ക് പോകുന്നത്. അധികൃതർക്ക് നൽകിയ നിർദ്ദേശപ്രകാരമാണ് ഈ നടപടിയെടുത്തത്. അതുകൊണ്ട് തന്നെ ടെക്കിക്കെതിരെ കർശന നടപടി വേണമെന്നാണ് ഹൈക്കോടതി പോലും ആവശ്യപ്പെട്ടിരുന്നത്. ഇതേ ഹൈക്കോടതിയിൽ നിന്ന് എത്രത്തോളം സഞ്ജുവിന് ഇളവ് ലഭിക്കുമെന്നത് കണ്ടറിയേണ്ട ഒരു കാര്യം കൂടിയാണ്. 1988 മോട്ടോർ വാഹന നിയമത്തിന്റെ 19-ാം വകുപ്പാണ് ലൈസൻസ് തിരിച്ചെടുക്കുന്നതിനെക്കുറിച്ചുള്ള പരാമർശമുള്ളത്. സ്ഥിരമായി നിയമലംഘനം നടത്തുന്ന ആളാണെങ്കിൽ അയാളുടെ ലൈസൻസ് തിരിച്ചെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പിന് അധികാരമുണ്ട്. ആ അധികാരത്തെക്കുറിച്ച് പറയുന്നതാണ് ഈ സെഷൻ. പൊതുജനത്തിന് അപകടമുണ്ടാക്കുന്ന രീതിയിൽ വാഹനം ഉപയോഗിക്കുന്നവരുടെ ലൈസൻസും ഇങ്ങനെ തിരിച്ചെടുക്കാൻ കഴിയും. സ്ഥിരം നിയമലംഘകനാണ് സഞ്ജു ടെക്കി എന്ന് കണ്ടതിനാലാണ് ഈ കടുത്ത നടപടിയിലേക്ക് കടന്നത്.
നാർക്കോട്ടിക് ഡ്രഗ്സിനും അതുപോലെ തന്നെ സൈക്കോട്രോപിക് സബ്സ്റ്റാൻസിനും സ്ഥിരമായി അടിമപ്പെട്ടവരും ലൈസൻസ് തിരിച്ചെടുക്കാൻ, അങ്ങനെ അടിമപ്പെട്ടവരുടെ ലൈസൻസും തിരിച്ചെടുക്കാൻ MVDക്ക് അധികാരമുണ്ട്. ഇങ്ങനെ നിരവധി കാരണങ്ങൾ വേറെയുമുണ്ട്. കോടതി നിശ്ചിതമായ അല്ലെങ്കിൽ കോടതിയിൽ ഒരു നിശ്ചിതമായ ചില സാഹചര്യങ്ങൾ ഒരാളുടെ ലൈസൻസ് റദ്ദ് ചെയ്യാൻ അധികാരവുമുണ്ട്. ഏതായാലും സഞ്ജുവിൻ്റെ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള തീരുമാനങ്ങൾ ഉണ്ടാകണമെങ്കിൽ അതിന് കോടതി തന്നെ ഇടപെടണം, കോടതി തന്നെ തീരുമാനവും എടുക്കണം. ആ തീരുമാനം എന്താകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ട ഒരു കാഴ്ചയാണ്.